ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു മിനി വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. റമദാനൊക്കെ അല്ലേ, ബറാത്ത് രാവൊക്കെ വരുമ്പോൾ നമ്മൾ ക്ലീനിങ് ചെയ്യണം. അതിന് വീട്ടമ്മമാർക്ക് ഒത്തിരി യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സുകളും ട്രിക്സുകളും നമ്മൾ എവിടെയൊക്കെ ശ്രദ്ധിക്കണം, ക്ലീൻ ചെയ്യുമ്പോൾ എന്തൊക്കെ ക്ലീൻ ചെയ്യണം എന്നൊക്കെ ഉള്ള ചെറിയൊരു വീഡിയോ ആണ്. വീട്ടമ്മമാർക്കിത് യൂസ്ഫുൾ ആവും. nanachuli എല്ലാവരും കഴിക്കുന്നത് തന്നെയാണല്ലോ. nanachuli എന്ന് പറഞ്ഞിട്ട് വീട് ഡീപ്പായിട്ടൊരു ക്ലീനിങ് ramadan എടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ എവിടെയൊക്കെ ക്ലീൻ ചെയ്യണം, എന്തൊക്കെ ക്ലീൻ ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണേ. ഞാൻ ഓരോ റൂം ഓരോ റൂം അങ്ങനെയാണ് സെലക്ട് ചെയ്ത് ക്ലീൻ ആക്കുന്നത്. ഫാന് ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഫാന് നമ്മൾ ഇടയ്ക്ക് തുടക്കുന്നതുകൊണ്ട് അധികം പൊടിയൊന്നുമില്ല, എന്നാലും പൊടി പിടിച്ചിട്ടുണ്ട്. ഫാനാണെങ്കിൽ നിൽക്കണമില്ല. നമ്മൾ ഇതുകൊണ്ടങ്ങ് തുടക്കുമ്പോൾ അതങ്ങ് തിരിഞ്ഞ് കളിക്കുകയാണ്. നമുക്ക് നമ്മളെ വട്ടം കറക്കുന്നൊരു ഫാനാണ്. കാരണം ഒരു കൈ തുടക്കുമ്പോൾ ഫാന് പറയും മറ്റേ കൈ തുടച്ചോന്ന്, അങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് മാറി മാറി കാണിച്ചു തരും. അപ്പോൾ തുടക്കലും കംപ്ലീറ്റ് ആവില്ലല്ലോ. അങ്ങനെ കുറച്ച് സമയം ഫാനുമായിട്ട് മല്ലിട്ടിട്ടാ. ഫാന് തുടച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പിന്നെ നമ്മുടെ ഈ ഒരു വണ്ണാമ്പില തട്ടുന്ന അതുമ്മൽ ഒരു ഷോക്സ് എടുത്തിട്ട് നനച്ചിട്ട് ചെറുതായിട്ട് നനച്ചിട്ട് അതിട്ട് കൊടുത്തിട്ടൊന്ന് തുടച്ചെടുത്താൽ നല്ല രീതിയിൽ ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കതിനൊന്നും കഴിയില്ല. കഴിഞ്ഞ ദിവസം അങ്ങനെ തുടച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് മുന്നേ ഉള്ളൊരു വീഡിയോയിൽ നോക്കിയാൽ കാണാം, ഫാന് നല്ല രീതിയിൽ ക്ലീൻ ആക്കുന്ന ടിപ്സൊക്കെ അതിലുണ്ട്. അപ്പോൾ ഞാൻ ഇന്നങ്ങനെ ഫാന് എങ്ങനെയൊക്കെയല്ലോ തുടച്ചെടുത്തിട്ടുണ്ട്. ഇതങ്ങനെ തിരിഞ്ഞ് കളിക്കല്ലേ. അപ്പോൾ അതും കഴിഞ്ഞ് ഞാനിവിടെ ജനലെല്ലാം ഒന്ന് പൊടിയും മുട്ടി തുടക്കാമെന്ന് വിചാരിച്ച് ഡീപ്പായിട്ടൊന്നും ക്ലീൻ ചെയ്യുന്നില്ല. ജനലിടയ്ക്കൊക്കെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് വലിയൊരു ടാസ്ക്കൊന്നുമില്ല. നനച്ച് തുടക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. അധികം പൊടിയൊന്നും പിടിച്ചിട്ടില്ല. റൂം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കലുണ്ട്. പിന്നെ ചുമരിൻ്റെ കോലമൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. അതൊക്കെ മക്കൾ ക്രയോണിൽ ABCD അവർക്കുള്ള പടങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും അവർക്ക് പൂതികട വരയട്ടെ, കുറേ വരഞ്ഞില്ലേ എന്ന് വിചാരിച്ചിട്ട് വിട്ടു കൊടുത്തതാണ്. അപ്പോൾ ലാസ്റ്റ് പെയിൻ്റ് അടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. കുറേ നമ്മൾ അതും ഇതൊക്കെ എടുത്തിട്ട് ഉരച്ച് പോക്കി നോക്കും, എന്നാലും ഒരു ലിമിറ്റ് വരെയല്ലേ നമുക്ക് പോക്കാൻ കഴിയുള്ളൂ, കൈയൊക്കെ കടയൂലേ. അപ്പോൾ ഞാൻ ഇപ്പം പോക്കാനൊന്നും നിൽക്കില്ല. അങ്ങനെ ഞാൻ കട്ടിൽ രണ്ടിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, മക്കൾക്കും എനിക്കും കിടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് ഒരു കട്ടിൽ ഇങ്ങോട്ട് നീക്കിയിട്ട് പിന്നെ ക്ലീനാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കട്ടിലിൻ്റെ ഉള്ളിൽ നമ്മൾ എപ്പോൾ നമ്മൾ ഈ ചൂലിട്ടിട്ട് അടിച്ച് വാരിയാലും കട്ടിലിൻ്റെ ഉള്ളിൽ നമ്മൾ അടിച്ച് വാരുമല്ലോ. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള ഭാഗങ്ങൾ കട്ടിലിൻ്റെ അടി ഭാഗങ്ങളൊന്നും നമ്മൾ ചൂലുകൊണ്ട് തട്ടി എന്ന് വരില്ല. അധിക പേരും പിന്നെ കട്ടിലിൻ്റെ അടിയൊക്കെ അടിച്ച് വാരി ക്ലീനാക്കും, പക്ഷേ കട്ടിലിൻ്റെ മേൽഭാഗത്തോട്ട് നോക്കില്ല. ഈ ഒരു ഭാഗത്തും നിറയെ വണ്ണാമ്പിലൊക്കെ പിടിച്ചിട്ടുണ്ടാവും. നമ്മൾ വണ്ണാമ്പില തട്ടുന്നതും ചൂലൊക്കെ എടുത്തിട്ട് അതും കൂടി പോക്കാൻ ശ്രമിക്കണം. നമ്മുടെ ഇതിൽ വണ്ണാമ്പില നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, ചിലന്തി വല വീട്ടിലുണ്ടെങ്കിൽ ദാരിദ്ര്യം വരും എന്നല്ലേ. അപ്പോൾ നമ്മൾ എവിടെയും പാടില്ല വണ്ണാമ്പില, എല്ലാ മുക്കിലും മൂലയിലും നമ്മൾ നോക്കിയിട്ട് പോക്കിയെടുക്കണം. പിന്നെ അടുത്ത ഭാഗം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ പൊടിയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒരു ചെറിയൊരു തുണി നമ്മുടെ വിനാഗിരിയും കുറച്ച് ഹാൻഡ് വാഷും ഇട്ടിട്ട് നനച്ച ലിക്വിഡിൽ എടുത്തിട്ട് ഒന്ന് നനച്ചിട്ട് എല്ലാവിടെയും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. nanachuli എന്ന് പറയുന്നത് തന്നെ എല്ലാവിടെയും നനച്ചെടുക്കലല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ കട്ടിലും കട്ടിലിൻ്റെ ആർച്ചും കാലും എല്ലാവിടെയും അൽമാരയും ഒക്കെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തുടച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര പൊടി മുട്ടി കഴിഞ്ഞാലും അതുമ്മലൊക്കെ പൊടി പാറിയിട്ട് നമ്മളെത്ര പൊടി മുട്ടിയാലും നമുക്ക് തുടച്ചിട്ട് കിട്ടുന്ന ആ ഒരു ക്ലിയർനെസ് നമുക്ക് കിട്ടില്ല. അപ്പോൾ തുടച്ചു കൊടുത്താൽ നല്ലൊരു വൃത്തിയായിരിക്കും. നമ്മളെല്ലാവിടെയും നമ്മൾ കൈ എത്തും പോലെയാണ് വൃത്തി ഉണ്ടാവുക. നമ്മളെല്ലാവരുടെയും എപ്പോഴും ഇങ്ങനെ നനച്ചുളിക്ക് മാത്രമല്ല കേട്ടോ, nanachuli കൊല്ലത്തിലൊരിക്കലല്ലേ എല്ലാവരും nanachuli എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത്. കൊല്ലത്തിലൊരിക്കൽ മാത്രം നമ്മൾ വീട് ക്ലീനാക്കാൻ നിന്നാൽ നമ്മുടെ വീട് പുഴുത്തിട്ടുണ്ടാവും, കെട്ടിട്ടുണ്ടാവും. കാരണം അത്രക്ക് ഒരു കൊല്ലമില്ലേ. അപ്പോൾ നമ്മൾ മാസത്തിലെങ്കിലും നമ്മുടെ വീടിങ്ങനെ ക്ലീനാക്കാനായിട്ട് ശ്രമിക്കണം. എല്ലാവിടെയും ഒന്ന് കയ്യെത്തിയാൽ എല്ലാം പുതിയതുപോലെ ഉണ്ടാവും കേട്ടോ. അടുത്ത് ആരും ശ്രദ്ധിക്കാത്ത ഒരു ഏരിയയാണ് നമ്മുടെ ഡോറില്ലേ, ഡോറിൻ്റെയൊക്കെ ബേക്ക് ഭാഗത്ത്, നമ്മുടെ റൂമിൻ്റെ ഡോറ് ബേക്ക് ഭാഗവും ഫ്രണ്ട് ഭാഗവും തുണി ജസ്റ്റ് ഒന്ന് നനക്കുന്നുണ്ടെങ്കിൽ നനച്ചിട്ട് ആ ഒരു തുണി കൊണ്ട് തുടച്ചു കൊടുക്കുക. അപ്പോൾ വണ്ണാമ്പിലൊക്കെ പോയി കിട്ടുമല്ലോ, എന്തുണ്ടെങ്കിലും പോയി കിട്ടും, നല്ല വൃത്തി ഉണ്ടാവും. നമ്മൾ റൂമിൻ്റെ ഡോറ് മാത്രമല്ല കേട്ടോ, ബാത്റൂമിൻ്റെതും സ്റ്റോർ റൂമിൻ്റെതും എല്ലാ ഡോറും നമ്മൾ നല്ല രീതിയിൽ തുടച്ചു കൊടുത്താൽ അതപ്പം പുതിയതുപോലെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും. ഇന്ന് ഇത്രയൊക്കെ ക്ലീൻ ആക്കിയിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ക്ലീൻ ആക്കിയിട്ടില്ല. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഒരു റൂം ക്ലീനാക്കി. അങ്ങനെ ഓരോ ഭാഗം ഓരോ ഭാഗമാണ് ക്ലീനാക്കാനായിട്ട് സെലക്ട് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ എല്ലാം പൊടിയും തട്ടി തുടച്ച് കഴിഞ്ഞതിന് ശേഷം ഉമ്മ അടിച്ചും വാരി ഞാൻ ബേക്കിൽ മോപ്പും എടുത്ത് നല്ല രീതിയിൽ തുടച്ചും വന്നു. അങ്ങനെ നമ്മൾ ഇന്നത്തെ ജോലി അവിടെ എൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് ജോലി ഒരുമിച്ചെടുക്കുമ്പോൾ, ഒരുപാട് സ്ഥലം ഒരുമിച്ച് ക്ലീൻ ആക്കുമ്പോഴും നമുക്ക് ഒരുപാട് റിസ്ക്കും ആയിരിക്കും, മടിയും വരും. കുറച്ച് നമ്മൾ എല്ലാം കൂടി വലിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ വിചാരിക്കും ഇന്നൊന്നും ചെയ്യണ്ടായിരുന്നു, വെറുതെ ഇതൊക്കെ വലിച്ചിട്ട് കയ്യലാന്ന് വിചാരിക്കും. ഞാനങ്ങനെ ഇന്ന് കഴിഞ്ഞപ്പോൾ വിചാരിച്ചിനു ഇന്നൊന്ന് ക്ലീനാക്കാൻ കഴിയല്ല, വെറുതെ കട്ടിലും ഇതൊക്കെ വലിച്ചിട്ട് ഒരു പണിയാക്കിന്ന്. അങ്ങനെയല്ലോ ഇത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തുടച്ചൊക്കെ കഴിഞ്ഞ് എല്ലായിടെയും പൊടിയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ്സും നല്ലൊരു പോസിറ്റീവ് മൈൻഡും കിട്ടും. അങ്ങനെ എങ്ങനെയല്ലോ അൽഹംദുലില്ലാ ഇന്നത്തെ ക്ലീനിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് മറക്കണ്ട കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും.